നീ ഇപ്പോഴെങ്കിലും ലൈഫ് എൻജോയ് ചെയ്യുന്നുണ്ടല്ലോ. എനിക്കതിപ്പോഴും പറ്റിയിട്ടില്ല. പണ്ടൊക്കെ പഠിത്തത്തിന്റെ പുറകെയായിരുന്നു, ഇപ്പം അത് ജോലിന്റെ കാര്യത്തിലും. അതേ ഉള്ളൂ ഒരു വ്യത്യാസം. ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ഓർത്തു വെക്കാനുള്ള ഒരു നല്ല
പഠിച്ചവനും പഠിക്കാത്തവനും തമ്മിൽ എന്താ വ്യത്യാസം? നന്നായി കഷ്ടപ്പെട്ട് പഠിച്ചവൻ ഇഷ്ടപ്പെടാത്ത ജോലിയിൽ തൊഴിലാളിയായിട്ടും ഒന്നും പഠിക്കാത്തവൻ ഇഷ്ടമുള്ള ജോലിയിൽ മുതലാളിയായിട്ടിരിക്കുന്നുണ്ടാവും. ഇതാണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം.
നിങ്ങളെ ഭർത്താവിനെ ഒന്ന് അറിയണം. 9 മാസം ഗർഭം ധരിച്ചതും 2 കൊല്ലം മുല കൊടുത്തതിന്റെ കണക്കൊക്കെ നിങ്ങൾ പറയുമ്പോഴും ഒരായുസിൽ 10-50 കൊല്ലം കഴുതനെ പോലെ ജീവിച്ച ഈ ആണ് ഒരിക്കൽ പോലും കണക്ക് പറഞ്ഞിട്ടില്ല. ഓൻ കണക്ക് എഴുതി വെച്ചിട്ടില്ല. തിന്നാൻ തന്നതിന് ഒരിക്കൽ പോലും ഓൻ കണക്ക് എഴുതി വെച്ചിട്ടില്ല. കാരണം ഓൻ നയിക്കാൻ ഇറങ്ങുമ്പോ ഓൻ അറിയാം, കാത്തിരിക്കുന്ന ഒരു കുടുംബത്തിന്, ആ കുടുംബത്തിനും കൂടി വേണ്ടിയാ ഞാൻ നയിക്കുന്നതെന്ന്. അതുകൊണ്ടാ 800 കിട്ടിയാലും ഓൻ അല്പം മിച്ചം വെച്ചൊരു നല്ല വെള്ളം പോലും കുടിക്കാതെ, ഞാൻ പറയാറുണ്ട്.